നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ഗ്രഹവും ഇത് തന്നെയാണ്. ഉപരിതലത്തിൽ ധാരാളമായുള്ള ഇരുമ്പോക്സൈഡ് മൂലം ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ ചുവന്ന ഗ്രഹമെന്നും വിളിക്കാറുണ്ട്. റോമൻ യുദ്ധദേവനായ മാർസിന്റെ പേരാണ് പാശ്ചാത്യർ ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. നേരിയ അന്തരീക്ഷമുള്ള ചൊവ്വയുടെ ഉപരിതലത്തിൽ ചന്ദ്രനിൽ ഉള്ളതുപോലെ ഉൽക്കാഗർത്തങ്ങളും കൂടാതെ അഗ്നിപർവ്വതങ്ങൾ, താഴ്വരകൾ, മരുഭൂമികൾ, ഭൂമിക്ക് സമാനമായി ധ്രുവങ്ങളിൽ മഞ്ഞുപാളികൾ എന്നിവയും കാണപ്പെടുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് ചൊവ്വയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ആകാശത്തിലെ ഏറ്റവും തെളിച്ചമുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൊവ്വ. അതിനാൽ തന്നെ ചരിത്രാതീത കാലം മുതൽ ഈ ഗ്രഹം മനുഷ്യന്റെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട്. ചൊവ്വയുടെ സൗരദിനം ഇരുപത്തിനാലര മണിക്കൂറിനും സൗരവർഷം അറുന്നൂറ്റി എൺപത്തി ഏഴ് ഭൗമദിനങ്ങൾക്കും തുല്യമാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ. കൃത്യമായ ഗോളാകൃതി ഇല്ലാത്ത ഇവ ഒരിക്കൽ ക്ഷുദ്രഗ്രഹങ്ങളായിരുന്നുവെന്നും പിന്നീട് ചൊവ്വയുടെ ആകർഷണ ബലത്തിൽ പെട്ടുപോയവയാണെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ nasa യുടെ മാരിനർ നാല് പേടകം ചൊവ്വയെ സമീപിക്കുന്നത് വരെ ഗ്രഹോപരിതലത്തിൽ ദ്രവരൂപത്തിലുള്ള ജലമുണ്ട് എന്നത് സംബന്ധിച്ച് പല ഊഹങ്ങളും നിലനിന്നിരുന്നു. ഭൂമിയിൽ നിന്ന് കാണുന്ന ചൊവ്വയുടെ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങൾ സമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളുമാണെന്നും ഇരുണ്ട് നീളത്തിൽ കിടക്കുന്നവ ജലമൊഴുകുന്ന കനാലുകളാണെന്നുമുള്ള അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറ്റിയത് മാരിനർ നാല് പേടകമാണ്. നിലവിൽ പ്രവർത്തനനിരതമായ അഞ്ച് ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയെ വലം വയ്ക്കുന്നുണ്ട്. nasa യുടെ Mars Odyssey, Mars Reconnaissance Orbiter, Maven ബഹിരാകാശ പേടകം, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ mars എക്സ്പ്രസ്, ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യമായ mars ഓർബിറ്റർ മിഷൻ അഥവാ മംഗൾയാൻ എന്നിവയാണവ. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി എന്നീ മൂന്ന് പര്യവേക്ഷണ വാഹനങ്ങൾ ഉൾപ്പെടെ വിജയിച്ചതും അല്ലാത്തതുമായ ഏതാനും മനുഷ്യനിർമ്മിത വസ്തുക്കളും ചൊവ്വയുടെ ഉപരിതലത്തിലുണ്ട്. ചൊവ്വയുടെ ഗാലി ക്രേറ്ററിൽ ക്യൂരിയോസിറ്റി റോവർ ലാൻഡ് ചെയ്തിട്ട് പന്ത്രണ്ട് വർഷങ്ങളായി. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു റോവർ ലാൻഡ് ചെയ്തത്. സൂക്ഷ്മ ജീവാണുക്കൾ ചൊവ്വയിലുണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു റോവർ പ്രധാനമായും തിരഞ്ഞത്. ചൊവ്വയിലെ പ്രശസ്ത ദൗത്യമായ ക്യൂരിയോസിറ്റി സംബന്ധിച്ച് ഇപ്പോൾ പുതിയൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ചൊവ്വയിലെ ഷാർപ്പ് പർവ്വതത്തിന് സമീപത്തേക്ക് കടന്നിരിക്കുകയാണ് ക്യൂരിയോസിറ്റി. ഇവിടെയുള്ള ബോക്സ് വർക്ക് എന്ന ഘടനയാണ് ക്യൂരിയോസിറ്റി പരിശോധിക്കാൻ തുടങ്ങുന്നത്. വലിയ ചിലന്തി വലകളെ അനുസ്മരിപ്പിക്കുന്നതാണ് ബോക്സ് വർക്ക്. ചൊവ്വയുടെ ഉപരിതലത്തിലുള്ള വെള്ളം വറ്റിയതിനെ തുടർന്നാണ് ഇവ ഉടലെടുത്തത് എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ക്യൂരിയോസിറ്റി ഗാലി ക്രേറ്ററിലെ ജെഡസ് വാലിസ് ചാനലിൽ പര്യവേക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചൊവ്വയിൽ ഏകദേശം പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ദൂരത്തായി വ്യാപിച്ചു കിടക്കുന്ന ഘടനകളാണിവ. ഇവ ശരിക്കും എങ്ങനെയുണ്ടായി, ഇവയുടെ പിന്നിൽ എന്തെല്ലാം ജൈവ പ്രക്രിയകളുണ്ട് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇത്തരം ഘടനകൾ ഭൂമിയിലും കാണപ്പെട്ടിട്ടുണ്ട്. ഗുഹകളിലും മറ്റുമാണ് ഇവ പൊതുവെ കാണപ്പെടുന്നത്. ഇത്തരം ഘടനകളിൽ സൂക്ഷ്മജീവികളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ചൊവ്വയിലെ ഈ ഘടനകളും ശാസ്ത്രജ്ഞർക്ക് ആശ്ചര്യമുണർത്തുന്നു. ഒരു പ്രാചീന കാലത്ത് ഇവിടെ ജീവൻ ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.